ഇന്ത്യയിൽ ആരോഗ്യ ഭീഷണി ഉയർത്തി സ്ക്രബ് ടൈഫസ് അഥവാ ഒരു തരം ചെള്ളു രോഗം വ്യാപിക്കുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബാക്ടീരിയ അണുബാധയായ സ്ക്രബ് ടൈഫസിനെ കുറിച്ചാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. കൂടാതെ തമിഴ്നാട്ടിലെ ഗ്രാമീണ ജനസംഖ്യയുടെ പത്ത് ശതമാനം പേരെയും വർഷം തോറും ഇത് ബാധിക്കുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്താണ് സ്ക്രബ് ടൈഫസ്? ഏഷ്യയിലെ ഗ്രാമപ്രദേശങ്ങളിലെ പുല്ലിലും ചെടികളുടെ അവശിഷ്ടങ്ങളിലും മണ്ണിലും കാണപ്പെടുന്ന ചിഗേഴ്സ് എന്നറിയപ്പെടുന്ന രോഗബാധിതരായ ലാർവ മൈറ്റുകളുടെ കടിയേറ്റ് മനുഷ്യരിലേക്ക് പടരുന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന അണുബാധയാണ് സ്ക്രബ് ടൈഫസ്. ഇത് ജീവന് തന്നെ ഭീഷണിയാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. തമിഴ്നാട്ടിലെ മുപ്പത്തേഴ് ഗ്രാമങ്ങളിലായി രണ്ട് വർഷത്തിനിടെ മുപ്പത്തിരണ്ടായിരം പേരെ നിരീക്ഷിച്ച വെല്ലൂരിലെ Christian Medical College, London School of Hygiene and Tropical Medicine എന്നിവിടങ്ങളിലെ ഗവേഷകരാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ അവരിൽ മിക്കവർക്കും രോഗലക്ഷണങ്ങളൊന്നുമില്ലായിരുന്നു. രോഗം ബാധിച്ചവരിൽ എട്ട് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ പേർക്ക് പനി ബാധിക്കുകയും ചെയ്തിരുന്നു. പനി, തലവേദന, ശരീരവേദന, ചുവന്ന തടിപ്പുകൾ എന്നിവയാണ് പ്രധാനമായും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ. ഡോക്സിസൈക്ലിൻ, ആസിത്രോമൈസിൻ എന്നീ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചുള്ളതാണ് സാധാരണ ചികിത്സ. കൃത്യസമയത്ത് ചികിത്സ തേടിയില്ലെങ്കിൽ ശ്വസന തകരാറുകൾ, തലച്ചോറിൽ പഴുപ്പ്, വൃക്ക തകരാർ എന്നിവയിലേക്ക് നയിച്ച രോഗം ഗുരുതരമാവുകയും ചെയ്യും. സ്ക്രബ് ടൈഫസിൽ നിന്നുള്ള അഞ്ച് മരണങ്ങൾ പഠനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ വ്യാപനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഗ്രാമീണ ജനസംഖ്യയുടെ പത്ത് ശതമാനം പേരെയും വർഷം തോറും ഇത് ബാധിക്കുന്നതായാണ് ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്. ഏറെ കരുതലോടെ നേരിടേണ്ട രോഗമാണിത്. രോഗം സങ്കീർണമായി ആന്തരികാവയവങ്ങളെ ബാധിച്ച ശേഷമാണ് പലപ്പോഴും രോഗം തിരിച്ചറിയുന്നത്. ഇതിന്റെ അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ഗവേഷകർ ഇത് വ്യക്തമാക്കുന്നുണ്ട്. എലി, അണ്ണാൻ, മുയൽ തുടങ്ങി കരണ്ടു തിന്ന ജീവികളിൽ നിന്നാണ് സാധാരണയായി ഈ രോഗം മനുഷ്യരിലേക്ക് പകരുന്നത്. എന്നാൽ മൃഗങ്ങളിൽ നിന്ന് നേരിട്ടല്ല രോഗാണുക്കൾ മനുഷ്യ ശരീരത്തിലേക്ക് എത്തുന്നത്. മൃഗങ്ങളുടെ ശരീരത്തിൽ കാണുന്ന ചെള്ള് വർഗത്തിൽപ്പെട്ട ജീവികൾ കടിക്കുന്നത് വഴിയാണ് മനുഷ്യരിലേക്ക് ഇത് പകരുന്നത്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് ഈ രോഗം പകരില്ല എന്നത് ആശ്വാസകരമാണ്. ചെള്ളിന്റെ കടിയേറ്റ സ്ഥലത്ത് നിന്ന് ബാക്ടീരിയ രക്തത്തിലേക്ക് കടന്ന് പെരുകുന്നതാണ് സംഭവം. സ്ക്രബ് ടൈഫസ് മൂലം അഞ്ച് മരണങ്ങൾ പഠനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വസ്ത്രങ്ങൾ കഴുകി നിലത്തോ പുല്ലിലോ ഉണക്കരുത് എന്നാണ്. വസ്ത്രത്തിലെ പറ്റിപ്പിടിച്ച ചെള്ള് ശരീരത്തിലെത്താൻ സാധ്യത കൂടുതലുള്ളത് കൊണ്ടാണ് അത് ഒഴിവാക്കാൻ നിർദ്ദേശിക്കുന്നത്. കൂടാതെ എലി നശീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുക, ആഹാരാവശിഷ്ടങ്ങൾ വലിച്ചെറിയാതെ സംസ്കരിക്കുക, പുല്ലിലും മറ്റും ജോലി ചെയ്യുമ്പോൾ ശരീരം മൂടുന്ന വസ്ത്രങ്ങളും മറ്റു വ്യക്തിഗത സുരക്ഷാ മാർഗങ്ങളും ധരിക്കുക, മണ്ണിൽ കളിച്ചാൽ കുട്ടികളുടെ കൈകാലുകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക എന്നിവയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഇവ കടിച്ച് പത്ത് മുതൽ പന്ത്രണ്ട് ദിവസം കഴിയുമ്പോൾ രോഗലക്ഷണങ്ങൾ കാണാൻ തുടങ്ങും. കടിച്ച ഭാഗം തുടക്കത്തിൽ ഒരു ചെറിയ ചുവന്ന തടിച്ച പാടായി കാണുകയും പിന്നീട് കറുത്ത വ്രണമായി മാറുകയും ചെയ്യുകയാണ്. സാധാരണയായി കക്ഷം, ജനനേന്ദ്രിയങ്ങൾ, കഴുത്ത് തുടങ്ങിയ ശരീരഭാഗങ്ങളിലാണ് ഇത്തരം പാടുകൾ കാണാറ്. വിറയലോടുകൂടിയ പനി, തലവേദന, കണ്ണു ചുവക്കൽ, പേശിവേദന, വരണ്ട ചുമ തുടങ്ങിയവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. ചുരുക്കം ചിലരിൽ തലച്ചോറിനെയും ഹൃദയത്തെയും ബാധിക്കുന്ന തരത്തിലുള്ള സങ്കീർണതകളും കാണാറുണ്ട്. രോഗലക്ഷണമുള്ളവർ ഉടൻ തന്നെ വൈദ്യസേവനം തേടേണ്ടതാണ്.
സ്ക്രബ് ടൈഫസിനെ നേരത്തെ കണ്ടെത്തിയാൽ ആന്റിബയോട്ടിക് മരുന്നുകൾ ഉപയോഗിച്ച് ഫലപ്രദമായി ചികിത്സിക്കാനും കഴിയും.